തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
N R E G workers union Panoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചരണ ജാഥ സമാപിച്ചു. മൊകേരി പാത്തിപ്പാലത്ത് നിന്നും ആരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മീത്തലെ ചമ്പാട് സമാപിച്ചു.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര നിലപാട് തിരുത്തുക, ലേബർ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കുക, കൂലി അറുന്നൂറ് രൂപയെ വർദ്ധിപ്പിക്കുക, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന എൻ എം എം എസ് വഴി വിവിധ പ്രദേശങ്ങളിൽ ചെന്ന് ഫോട്ടോ എടുക്കണമെന്ന പ്രായോഗികമല്ലാത്ത നടപടികൾ പൂർണ്ണമായും പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹന പ്രചരണ ജാഥ നടത്തിയത്. ജാഥ ലീഡർ ഇ വിജയൻ മാസ്റ്റർ പ്രസംഗിച്ചു.
അവരെത്രയാ കുറച്ചെന്നറിയോ നിങ്ങള്? ഇരുപതിനായിരം കോടി രൂപ തൊഴിലുറപ്പ് മേഖലക്ക് കഴിഞ്ഞ വർഷം നീക്കിവെച്ചതിലും ഇരുപതിനായിരം കോടി രൂപ കുറച്ചു. ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ചില്ലറ പൈസ, കോടിയാണ്. അങ്ങനെ കുറച്ചാലെന്താ? പണിയും കുറയും, തൊഴിലും കുറയും, തൊഴിലും കുറയും, കൂലിയും കുറയും. ഇപ്പൊ നമ്മളെന്താ പറയുന്നത്? ഈ തൊഴിൽ മേഖലക്ക് പുതിയ ആള് വരികയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൂറ് ദിവസം വർദ്ധിപ്പിക്കുന്ന അവസരത്തിൽ അവർക്ക് ഇനിയും തൊഴിൽ കിട്ടാൻ ആവശ്യമായ ബഡ്ജറ്റിൽ തുക നീക്കിവെക്കണം കേന്ദ്രം. ആ കേന്ദ്രം നീക്കിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. തുക വെട്ടിക്കുറക്കരുത്, ഈ തൊഴിലുറപ്പ് നിലനിർത്തണം. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് കുടുംബങ്ങൾക്ക്, കുടുംബിനികൾക്ക്, അവർക്ക് ജീവിക്കാൻ പരിമിതമായ കുടുംബത്തിനൊരു കൈത്താങ്ങാണ് ആര്? നിങ്ങള്. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ എല്ലാ മക്കളും, നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മക്കളും നിങ്ങളും എല്ലാം നിങ്ങൾ പണിയെടുക്കുന്നത് എന്തിനു വേണ്ടിയാ? നിങ്ങളുടെ കുടുംബത്തെ പോറ്റാനാണ്. ആ കുടുംബത്തിന്റെ കൈത്താങ്ങാണ്. ഈ പദ്ധതി വരുന്നതിന് മുമ്പേ നിങ്ങൾ ആരോട് പൈസ ചോദിക്കും?
ലളിത അധ്യക്ഷത വഹിച്ചു. ജാഥാംഗങ്ങളായ അജിത രാജൻ, നസീർ ഇടവലത്ത്, സരള എന്നിവർ പ്രസംഗിച്ചു. ജനനി സ്വാഗതം പറഞ്ഞു.